ഹരേ കൃഷ്ണ. ഈ മന്ത്രം തൈത്തിരീയാരണ്യകത്തിലുള്ളതാണ്. ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കുകയാണ്, അല്ലയോ പ്രകാശസ്വരൂപനായ പരബ്രഹ്മമേ, വേദമന്ത്രശ്രവണം കൊണ്ടും മനനം കൊണ്ടും ആത്മസാക്ഷാത്കാരം നേടി മുക്തിസുഖം അനുഭവിക്കുവാനുള്ള സാമർഥ്യവും കരുത്തും എനിക്ക് ഉണ്ടാക്കിത്തരേണമേ. രോഗപീഡാദികൾ ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം എന്റെ ശരീരത്തിന് ആരോഗ്യവും ശക്തിയും ഉണ്ടാക്കിത്തരേണമേ. എന്റെ നാക്കിൽ നിന്ന് എല്ലാവർക്കും ഹിതകരവും ശ്രുതിസാരഭൂതവുമായ വാക്കുകൾ എപ്പോഴും ഉണ്ടാകേണമേ. എന്റെ ചെവി കൊണ്ട് എല്ലാ വേദമന്ത്രങ്ങളും കേൾക്കുമാറാകട്ടെ. അല്ലയോ ഓങ്കാരമന്ത്രമേ, അല്ലയോ പ്രണവമേ, അങ്ങ് ഈശ്വരതത്വത്തെ പ്രകാശിപ്പിക്കുന്നതിനുള്ള പ്രതീകമാകുന്നു. പരിശുദ്ധമായ ബുദ്ധിവൃത്തി കൊണ്ട് മാത്രമേ അങ്ങ് വെളിപ്പെടുകയുള്ളൂ. ഞാൻ ഗുരുമുഖത്ത് നിന്ന് ശ്രവിച്ചിട്ടുള്ള വേദാന്തജ്ഞാനം ലൗകിക വ്യവഹാരാദികൾ കൊണ്ട് നഷ്ടപ്പെടാതെ കാത്തുരക്ഷിക്കണമേ. എന്റെ സകലവിധ ദുഃഖത്തിനും ശാന്തിയുണ്ടാകട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓങ്കാരം നമ്മൾ ജപിക്കുമ്പോൾ തന്നെ നമുക്ക് എത്ര ശക്തി കിട്ടുമല്ലേ? അതുപോലെ ഈ വേദമന്ത്രങ്ങള് ദിവസവും നിങ്ങൾ രാവിലെയും വൈകിട്ടും ജപിക്കുക. അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഊർജം അതൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ മന്ത്രം ജപിക്കാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ജപിക്കുന്ന രീതിയിൽ ജപിച്ചിടുകയാണ്. എല്ലാവരും കേൾക്കണം, എല്ലാവരും ജപിക്കണം. ഹരേ കൃഷ്ണ. ഓം യശ്ചന്ദസാ ഋഷഭോ വിശ്വരൂപഃ ഛന്ദോഭ്യോധ്യമൃതാ സംബഭൂവ സമേന്ദ്രോ മേധയാ സ്പൃണോതു അമൃതസ്യ ദേവധാരണോ ഭൂയാസം. ശരീരം മേ വിജർഷണം ജിഹ്വാ മേ മധുമത്തമാ കർണാഭ്യാം ഭൂരി വിസ്രുവം ബ്രഹ്മണഃ കോശോസി മേധയാ പിഹിതഃ ശ്രുതം മേ ഗോപായ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഹരേ കൃഷ്ണ. സർവം സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.